Hi hello friends, welcome back my YouTube channel. പ്രവാസ ജീവിതവും ജോലിയും മനസ്സിനെ ആകെ തളർത്തിയിരിക്കുന്നു. നീണ്ട വർഷങ്ങൾക്ക് ശേഷം ഒരു ബ്രേക്ക് എടുക്കാം എന്ന് കരുതി ഇപ്പോൾ നാട്ടിലെത്തിയിരിക്കുന്നു. മനസ്സിനെ ഒന്ന് മാറ്റിയെടുക്കണം. അതിനെന്നും യാത്രകളാണ് നല്ലത്. വൈഫിൻ്റെ വീട് ഇടുക്കിയിലാണ്. ഒരു ചെറിയ യാത്ര. കുമളി റൂട്ടിൽ മുണ്ടക്കയത്തു നിന്നും കൂട്ടിക്കൽ എന്ന സ്ഥലത്തേക്കാണ് യാത്ര. അതിമനോഹരം ആയ യാത്രയാണ് അതിലെ പോകുന്ന ഓരോരുത്തർക്കും പ്രകൃതി ഒരുക്കിയിരിക്കുന്നത്. കുറച്ച് കാഴ്ചകൾ കണ്ടിട്ടാകാം എങ്കിൽ ബാക്കി സംസാരം. ഇവിടുന്ന് അങ്ങോട്ട് പ്രകൃതി ഒരു മായാലോകമാണ് നമുക്ക് തന്നിരുന്നത്. വിജനമായ റോഡും അതിനു ചുറ്റും പൈനാപ്പിൾ കൃഷിയും. അതിനു നടുവിലൂടെയുള്ള യാത്ര പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. കുറച്ച് കാഴ്ചകളും കൂടെ നിങ്ങൾ കാണുക.
ഞാനും അഞ്ജുവും കാർ നിർത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം. റോഡിൽ കൂടെ അധികം യാത്രക്കാരോ വാഹനങ്ങളോ ഒന്നും തന്നെ കടന്നു വരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ റോഡിൽ കിടന്ന് അങ്ങ് ആറാടി. ഫോട്ടോകളുടെ ഒരു കൂമ്പാരം തന്നെ ഞങ്ങൾ വാരിക്കൂട്ടി. അഞ്ജുവിനൊരു റീൽസ് എടുക്കണം പോലും. എന്നോട് പറഞ്ഞു ഒരു വീഡിയോസ് എടുത്തു കൊടുക്കണം. ദേ അതിനായിട്ടുള്ളൊരു പോക്കാണ്. അവിടുന്ന് തിരിച്ച് നടന്നു വരുന്നൊരു വീഡിയോ വേണം എടുത്തു കൊടുക്കാൻ പോലും. അധികം നിൽക്കാതെ വീണ്ടും ഞങ്ങൾ യാത്രയിലേക്ക്. അവിടെ നിൽക്കുന്നത് അത്ര പന്തിയല്ല, കാരണം അധികം ആരും അതിലേക്കൂടെ കടന്നു വരുന്നില്ല. ഞങ്ങളെന്തായാലും വണ്ടി എടുത്ത് മുന്നോട്ടേക്ക് പോയി. കുറച്ച് കാഴ്ചകളും കൂടി കണ്ടുപോകാമെന്ന് കരുതി മുന്നോട്ട് പോയപ്പോൾ അവിടെ ഞങ്ങൾ വണ്ടി നിർത്തി. അതിമനോഹരമായ കാഴ്ചകളായിരുന്നത്. ദേ ഈ കാണുന്ന സ്ഥലത്ത് നിന്ന് വേണം നമുക്ക് തിരിഞ്ഞു പോകാൻ. വളരെ അപകടകരമായ വഴിയാണത്. അഞ്ജു എന്നോട് പ്രത്യേകം പറഞ്ഞു. ഞാൻ അധികം വന്നിട്ടില്ല, എങ്കിലും ഡ്രൈവിങ്ങിനെ സ്നേഹിക്കുന്ന ഞാൻ എനിക്കതൊരു എക്സ്പീരിയൻസ് ആകും എന്ന് തന്നെ കരുതി വണ്ടി മുന്നോട്ടെടുത്തു. പിന്നീടുള്ള വഴികൾ ചെറുതായി തുടങ്ങിയിരുന്നു. കുത്തനെയുള്ള കയറ്റങ്ങളും പാറകളും, എങ്കിലും മുന്നോട്ട് പോയി.
ഒടുവിൽ ഞങ്ങൾ സ്പോട്ടിലെത്തി. അഞ്ജുവിൻ്റെ വീട്. വളരെ മനോഹരമായ പ്രകൃതി. കുറച്ചു നേരം വീണ്ടും അവിടെ എന്നെ പിടിച്ചു നിർത്തി. വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ ഒരു കുഞ്ഞൻ നായ. ഇവിടെ അവർ ഇതിനെ കുഞ്ഞുപട്ടി എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ അതിനെ വിളിക്കുന്നതിൽ എനിക്കും ഒരു പുതുമ തോന്നി. വീണ്ടും കുറച്ച് കാഴ്ചകൾ എന്നെ അവിടെ പിടിച്ചു നിർത്തി. ഇവരുടെ കുറച്ച് കൃഷിയും മറ്റും, കാന്താരി മുളകും കൊക്കോയും കാപ്പിയും റബ്ബറും, അങ്ങനെ കാഴ്ചകൾ ഏറെയായിരുന്നു എനിക്കവിടെ. കുഞ്ഞു പട്ടിയുമായി കുറച്ചു നേരം ഞാൻ സംസാരിച്ചു. അവൻ എന്നെ മനസ്സിലായില്ല. നീ ആരാടാ എൻ്റെ വീട്ടിലേക്ക് വന്ന് കയറിയിരിക്കുന്നു? അവൻ എന്നെ കുറച്ചു നേരം കുറച്ചുകൊണ്ട് സംസാരിച്ചു. ഞാനും അവനോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവനും ഞാനുമായി ഇണങ്ങി. ഇവിടേക്ക് ഈ പൈപ്പ് വഴിയാണ് വെള്ളം വരുന്നത്. മലയിടുക്കിലെ വെള്ളത്തിൽ നിന്നും ഈ പൈപ്പ് വഴി എപ്പോഴും വെള്ളം ഒഴുകി വന്നുകൊണ്ടിരിക്കും. ഇതെങ്ങനെ ലോക്ക് ചെയ്യും എന്നായി എൻ്റെ ചോദ്യം. അപ്പോൾ അഞ്ജു തന്നെ എന്നെ കാണിച്ചു തന്നു. ഒരു ചെറിയ മരക്കഷ്ണം കൊണ്ട് അതിലേക്ക് കയറ്റി അത് ലോക്ക് ചെയ്തു. ഒരു തുള്ളി വെള്ളം പോലും പുറത്തു പോകില്ല. ഇവിടെയൊക്കെ വെള്ളത്തിന് ബുദ്ധിമുട്ടായതുകൊണ്ട് ഇങ്ങനെയാണ് ഇവർ ചെയ്യുന്നത്. ഇവർക്കിവിടെ കുറച്ച് പശുക്കളും കൃഷിയും മറ്റുമുണ്ട്. അത് കാണാൻ വേണ്ടി കുറച്ച് മുകളിലേക്ക് കയറിപ്പോയി. അതിനിടയിലൊരു കുഞ്ഞു പശുക്കുട്ടി, അതിൻ്റെ പേരാണ് മണിക്കുട്ടി. മണിക്കുട്ടി നമുക്ക് വീഡിയോയ്ക്ക് പോസ് തരുന്നില്ല. ആൾ ഇച്ചിരി ജാടക്കാരിയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും മണിക്കുട്ടിക്ക് നമ്മളൊരു ഹായ് കൊടുത്തിരുന്നു. സന്ധ്യാനേരം ഞങ്ങൾ തിരിച്ചു വീട്ടിലേക്ക്. അമ്മയോടും അച്ഛനോടും യാത്ര പറഞ്ഞു. വീണ്ടും ഞങ്ങൾ യാത്രയിലേക്ക്.
നേരം നന്നേ ഇരുട്ടിയിരുന്നു. വഴിയിൽ ആരെയും കാണാനില്ല. രാത്രി യാത്ര ഇതുവഴി വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. അതും ചെറിയ വഴിയായതുകൊണ്ട് വളരെയധികം സാഹസപ്പെട്ടു തിരിച്ചിറങ്ങി വരാൻ വേണ്ടി. യാത്രാമധ്യയിൽ വീണ്ടും കുറച്ച് കാഴ്ചകൾ കാണാൻ പൈനാപ്പിൾ തോട്ടങ്ങൾ ഞങ്ങളെ പിടിച്ചു നിർത്തി. കുറച്ച് ഫോട്ടോയും മറ്റും എടുത്ത് ഞങ്ങൾ യാത്ര തിരിക്കാമെന്ന് കരുതി. സന്ധ്യാനേരം അവിടെ അങ്ങനെ നിന്ന് ആ കാഴ്ചകൾ കാണാൻ വളരെ മനോഹരമായിരുന്നു. വീണ്ടും വഴിമധ്യേ കുറേ പശുക്കൾ. അഞ്ജു പറഞ്ഞു, ഇവിടെ ഇങ്ങനെയാണ് തോട്ടപ്പശുക്കൾ, അതായത് കാട്ടുപശുക്കൾ. രാത്രിയായാൽ അവരുടെ ലോകമാണിത്. വഴിയിലൂടെ പോകുന്ന നമ്മൾ വേണം അവർക്ക് അപകടമൊന്നും ഉണ്ടാകാതെ കടന്നു പോകാൻ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇനിയും കാഴ്ചകളിലൂടെ കടന്നു വരാം. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.